യുവനടിയെ ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയിൽ നടൻ sidhiqueനെതിരെ കുറ്റപത്രം ഉടൻ. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത യുവതിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് കുറ്റപത്രം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുൻപ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയതിന് സാക്ഷികളുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. മൂന്നാഴ്ചയ്ക്കകം പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും.
യുവനടിയെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ sidhique കുറ്റക്കാരനാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുൻപ് തന്നെ നടി പീഡനം വെളിപ്പെടുത്തിയതിന് സാക്ഷികളുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത യുവതിയെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയത് ദുരുദ്ദേശത്തോടെയാണെന്നും കുറ്റപത്രത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് മസ്കോട്ട് ഹോട്ടലിലെ മുറിയിലായിരുന്നു പീഡനം. യുവനടി ഹോട്ടലിലെത്തിയതിനും sidhique അന്നവിടെ താമസിച്ചതിനും സാക്ഷിമൊഴികളും ഡിജിറ്റൽ തെളിവുകളുമുണ്ടെന്നും കുറ്റപത്രത്തിൽ വിശദീകരിക്കുന്നു. കുറ്റകൃത്യം നടന്ന എട്ട് വർഷത്തിനു ശേഷമാണ് പരാതിയെന്ന sidhiqueന്റെ ആരോപണം പോലീസ് നിഷേധിക്കുന്നു. ബലാത്സംഗത്തിനു ശേഷം യുവതി എറണാകുളത്തെ ഡോക്ടറുടെ അടുത്ത് ചികിത്സ തേടിയിരുന്നു. ഈ ഡോക്ടറോട് അന്ന് തന്നെ പീഡന വിവരം വെളിപ്പെടുത്തിയെന്നും ഡോക്ടർ മൊഴി നൽകിയെന്നുമാണ് അന്വേഷണ സംഘം വിശദീകരിക്കുന്നത്. Reporter, Thiruvananthapuram.